ട്രാവൽ ചെയ്യുന്നവരാണോ നിങ്ങൾ? അപ്പം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടോളൂ. അപ്പം വീഡിയോ കാണാം. ഒരു വർഷത്തെ ലീവ് കുറച്ച് കുറച്ച് സേവ് ചെയ്ത് വെച്ചിട്ട് വർഷാവസാനം എടുക്കാം കേട്ടോ. ഇനിയിപ്പം വർഷാവസാനം എടുക്കാൻ പോയാലോ ഒന്നുകിൽ ലീവ് തരില്ല, അല്ലെങ്കിൽ ട്രെയിനിന് ടിക്കറ്റ് കിട്ടില്ല. ഏതായാലും ഒരേ അവസ്ഥയാണ് കേട്ടോ. ഈ പ്രാവശ്യം ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ മൂന്നാല് ദിവസം വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരത്തെ ടിക്കറ്റ് എടുത്ത് വെച്ചാലോ ഇനി അവർ ലീവും തരില്ല. ഇപ്പൊ ഇപ്പൊ ഇതൊക്കെ ഒരു ശീലമായിട്ടോ. നമ്മുടെ മനസ്സിനെ നമ്മൾ സ്വന്തമായി പാകപ്പെടുത്തി കഴിഞ്ഞ് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു ആറ്റിറ്റ്യൂഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണല്ലോ അവസ്ഥ. അതുകൊണ്ട് അപ്പം ഏട്ടൻ ഇവിടുന്ന് പോയത് ഡൽഹി ട്രാൻസ്പോർട്ടിന്റെ ബസ്സിലാണ് കേട്ടോ. ഡൽഹിയിൽ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാപ്പുണ്ട്. അത് വൺ ഡൽഹി ആപ്പ് അല്ലെങ്കിൽ ചലോ ആപ്പ് എന്നൊക്കെ പറയുന്ന ആപ്പ് വഴി നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ബസ്സിന്റെ റൂട്ടും ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഏട്ടൻ പോയത്. ഇത് ഇവിടുന്ന് Delhi railway station terminal two വരെ ഉണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് എൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. എൻ്റെ കുഞ്ഞു ചാനലിനെ കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അത് പോരാട്ടോ. ഇനിയും നിങ്ങളുടെ പ്രചോദനവും സപ്പോർട്ടും ഒക്കെ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാട്ടോ. അപ്പോൾ ദേ ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഫുഡാണ് കേട്ടോ ഞാൻ രാവിലെ തയ്യാറാക്കിയത്. ഏട്ടൻ പോയത് ഉച്ചയ്ക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. ഞാൻ കഴിവതും യാത്രകൾ ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ അങ്ങനെ ഫുഡ് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പൊ കടുകെണ്ണ ഒരുപാട് ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കടുകെണ്ണ ഒഴിക്കുന്ന സമയത്ത് ഫുഡിന് ആ ടേസ്റ്റ് ഉണ്ടാവും, ആ ഒരു സ്മെല്ല് ഉണ്ടാവും എന്നൊക്കെ. അപ്പൊ അതിനുവേണ്ടി ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. കടുകെണ്ണ നല്ല ചൂടായ പാനിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ചൂടാക്കണം കേട്ടോ. ചൂടാക്കിയിട്ട് അതിൻ്റെ ആ പുകയെല്ലാം വെളിയിൽ പോയി കഴിഞ്ഞിട്ട് അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റിനോ അതിൻ്റെ ആ സ്മെല്ലോ ഒന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മളത് ഉപയോഗിക്കുന്നതെങ്കിൽ പണി പാളും കേട്ടോ. ആ ഒരു ടേസ്റ്റും സ്മെല്ലും ഒക്കെ ആ കറികളിലെല്ലാം ഉണ്ടാവുക. അപ്പം ദേ നന്നായി ചൂടാക്കിയ എണ്ണയിൽ ഞാൻ കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ഇത് ഒരു കിലോയിൽ കൂടുതൽ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പൊ അതിലുള്ള എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നിടം വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ നന്നായി വഴണ്ടു വന്നതിന് ശേഷം ഇനി നമ്മുടെ കിച്ചന്റെ രാജാക്കന്മാരായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇത്രയും കാര്യങ്ങളും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം കുരുമുളക് പൊടി ഇട്ടത് ഞാൻ ഓൾറെഡി വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ആ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഈ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളിക്ക ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷെ തക്കാളിക്ക ചേർത്തില്ല. തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അതിന്റെ എണ്ണ തെളിഞ്ഞു വരുന്നിടം വരെ നമ്മൾ ഇളക്കി ഇളക്കി വഴറ്റി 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 എടുക്കണം കേട്ടോ. അപ്പൊ അത്ര ഒരു സമയം എനിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉള്ളി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വഴറ്റിയെടുത്തത്. അപ്പം നിങ്ങൾക്ക് ടൈമൊക്കെ ഉണ്ടെങ്കിൽ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി വഴറ്റി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ തക്കാളിക്ക് പകരം കുറച്ച് നാരങ്ങാനീരാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു കിലോയിൽ കൂടുതൽ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. എനിക്ക് ചിക്കൻ മുക്കാൽ കിലോയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗ്രേവി എന്ന് പറയുന്നത് ആ ഉള്ളിയുടെ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഉള്ളി എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് യാത്രകളിൽ മാത്രമല്ല, നമുക്ക് അല്ലാണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ യാത്രകളിലൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വഴറ്റി വഴറ്റി എടുത്ത് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അടപ്പ് വെച്ച് അടച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ വേവിച്ച് എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇത് അടപ്പൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് ചിക്കൻ വെന്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാൻ ദേ കുറച്ച് ചോറ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചോറും കുറച്ച് ചപ്പാത്തിയും കൂടെ കൊടുത്തുവിടാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പൊ രണ്ട് ദിവസത്തിനുള്ള ഫുഡാണ് കേട്ടോ കൊടുത്തുവിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതേ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് വേവാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അതേ ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. തുറന്നു വെച്ചിട്ട് തന്നെ ഈ വെള്ളം ഫുള്ളൊന്ന് വറ്റിച്ചെടുക്കണം. വീണ്ടും ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതൊക്കെ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും യാത്രകളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെടും കേട്ടോ ഇതൊക്കെ. അങ്ങനെ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് ഓഫാക്കിയതിന് ശേഷം നമുക്കൊന്ന് സൈഡിലോട്ട് മാറ്റി വെക്കാം. നല്ല ചൂടാറിയതിന് ശേഷം മാത്രമേ അത് പാക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് Chicken Varattiyathu നല്ല ചൂട് പൊറോട്ടയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് പൊറോട്ട കിട്ടാൻ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചപ്പാത്തിയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പൊ ഏട്ടന് കൊടുത്തു വിട്ടതിന്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പൊ രാത്രിയിൽ ഞങ്ങൾ ചപ്പാത്തി ചിക്കൻ വഴറ്റിയതും കൂട്ടി അങ്ങ് കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി ചോറിന് ഒന്ന് കടുവറുത്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം അതിനെ കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുത്തു. നമ്മുടെ നാട്ടിലത്തെ കൂട്ട് ഇവിടെ അങ്ങനെ വറുത്ത കപ്പലണ്ടി ഒന്നും കിട്ടാറില്ല കേട്ടോ. ഇവിടെ ഇതുമാതിരി പച്ച കപ്പലണ്ടി വാങ്ങാൻ കിട്ടും. എന്നിട്ട് നമ്മളത് വറുത്തെടുക്കണം. ഇപ്പൊ ഇവിടെ വിന്റർ ആയതുകൊണ്ട് സീസൺ ആണ് കേട്ടോ. ഇത് കപ്പലണ്ടിയൊക്കെ റോഡിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ കപ്പലണ്ടികൾ ഇങ്ങനെ വിൽക്കാൻ കൊണ്ടിട്ട് വെച്ചിട്ടുണ്ടാവും. തോടോട് കൂടിയിട്ടാണ് കേട്ടോ ഇവിടെ കപ്പലണ്ടിയൊക്കെ കിട്ടല്. അങ്ങനെ അതെ. അപ്പൊ അതിനുശേഷം അതൊന്ന് വറുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും ഞാൻ കടലപ്പരിപ്പും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പൊട്ടുകടലയല്ലേ, അതിന്റെ പരിപ്പാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകും പിന്നെ കുറച്ച് വറ്റൽമുളകും ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ചുമക്കുന്ന വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം ആ ചോറ് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ആ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പൊക്കെ കഴിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റ് അല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുക്കുക കേട്ടോ.
അങ്ങനെ അതെ എല്ലാ സാധനങ്ങളും ഒന്ന് ചുമന്ന് വന്ന് കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചോറ് ഉപ്പിട്ട് വെച്ചിരിക്കുന്നില്ലേ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ Lemon Rice റെഡിയാവും. അപ്പോൾ അതെ ഇതൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സാധനങ്ങൾ. അപ്പോൾ എൻ്റെ സൈഡിൽ ഓൾറെഡി ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ള ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് ദിവസം നൈറ്റിലേക്കുള്ളത്. ഇവിടുന്ന് ട്രെയിൻ കയറിയാൽ രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമ്മളങ്ങ് തമിഴ്നാടൊക്കെ എത്തുന്ന കാരണം പിന്നെ ഫുഡിനൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാറില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ള ഫുഡൊക്കെ നമുക്ക് വാങ്ങി കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പം അതുവരെയുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പം ദേ അങ്ങനെ നമ്മുടെ Lemon Rice റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ചൂടൊക്കെ ആറുന്നതിന് ശേഷം മാത്രം പാക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഫുഡൊക്കെ കേടാവാണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ലെമൺ റൈസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പം ബാക്കിയുള്ളതും കൂടി നിങ്ങളൊന്ന് കണ്ടോളൂ കേട്ടോ. ഇപ്പം നാട്ടിൽ പോകുമ്പം ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്നൊരു സാധനമാണ് കേട്ടോ ഇത്, നെസ്കഫേയുടെ ഓൾ ഇൻ വൺ പാക്ക്. ഇതെന്താണെന്നറിയോ? ഈ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചത് കോൾഡ് കോഫിയുടെ പാക്കറ്റാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഹോട്ട് കോഫിയാണ് വാങ്ങിക്കുന്നത്. ഈ പ്രാവശ്യം ശ്രീചേട്ടൻ മാത്രമേ നാട്ടിൽ പോകുന്നുള്ളൂ. അപ്പൊ ശ്രീചേട്ടന് കോൾഡ് കോഫി മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ മേടിച്ചത്. ഫ്ലാസ്കിനകത്ത് ഫുൾ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഐസ് വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ട്രെയിനിനകത്തൊക്കെ കിട്ടുന്ന ചായക്കൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ ആ സമയത്ത് ഇത് നമുക്ക് ഉപകാരപ്പെടും. പിന്നെ അതെ റൊട്ടി രണ്ട് ദിവസത്തേനുള്ളതാട്ടോ, അതുകൊണ്ട് രണ്ടായിട്ട് പാക്ക് ചെയ്തു. പിന്നെ ചോറ്, Lemon Rice, പിന്നെ ചിക്കൻ. ഇനി ഇത് അരച്ചു വെക്കണം. ചിക്കൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് പ്രിപ്പറേഷൻസ്.